ബാഹ്യം കൊച്ചോ ഹോസ്പിറ്റൽ പോയി ഉടന്ന് നടന്നു കിടന്നേ. കടക്കാന്തോ ഇതോ അയ്യോ. കാണാൻ പാടില്ലാത്ത കാര്യമാണ് കണ്ടത്. അത് ഞങ്ങടെ വീട് ഫ്രണ്ടി വെച്ച്. എന്താ കണ്ട നീ റോഡ് ഇല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങടെ വീടിന്റെ മുൻപ് ഇത് നടക്കില്ല. അതിന് എന്തോ നടന്നെന്നോ വയ്യ ഹോസ്പിറ്റൽ പോയി തിരിച്ചു വന്നപ്പോൾ വണ്ടി അവിടെ നിർത്തി. അമ്മാദിരി പരിപാടി ഇവിടെ നടക്കില്ല. അമ്മാദിരി. ഇമ്മാദിരി. നീ ചുമരി മാ പോറട്ട് പോയാടി. എന്തി നീ എന്റെ ഭാര്യ എന്റെ കാർ ഞാൻ ടാക്സ് കൊടുക്കുന്ന റോഡ്. 30 വർഷായിട്ട് നടക്കാന കിടന്ന പെണ്ണിന്റെ മുൻപ് വെച്ചാ കാർ വെന്നിരിക്കുന്ന അവര്. അത സദാ ഇത് ഇവിടെ നടക്കില്ല. സോറി എനിക്കറിയത്തില്ലായിരുന്നു നിങ്ങൾ ഡിപ്രഷനിലായിരുന്നു ഇനി ഞാൻ എൻ്റെ ഭാര്യ